ഇന്നലെ പ്രതിപക്ഷ നേതാവ് വളരെ വ്യക്തമായി പറഞ്ഞു, കേരള കോൺഗ്രസ് എമ്മുമായി യു ഡി എഫിന്റെ ഒരു നേതാവും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. ഇത്തരം വാർത്തകളുടെ ഉറവിടം ഞങ്ങൾക്കറിയില്ല. കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്ക് വരും എന്ന വാർത്ത ഞങ്ങളാരും സൃഷ്ടിച്ചതല്ല. പത്രങ്ങളിൽ വന്നു. പക്ഷെ പത്രക്കാർ ചോദിച്ച എല്ലാ നേതാക്കളും പറഞ്ഞ മറുപടി, അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീരുമാനിച്ചാൽ ഞങ്ങൾ യു ഡി എഫിൽ ചർച്ച ചെയ്ത് ഞങ്ങളുടേതായ ഒരു തീരുമാനമെടുക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിനപ്പുറം ഞങ്ങൾ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ഈ വാർത്ത വന്നപ്പോഴുള്ള പരിഭ്രാന്തി കൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ അപ്പൊ തീരുമാനിക്കുന്നു. കെ എം മാണിയെ ശപിച്ച ആളുകളാണ് പണ്ട്. ഈ അഞ്ചു കൊല്ലം പൂർത്തിയാകാൻ പോകുന്ന ഭരണകൂടത്തിൽ നേരത്തെ പ്രഖ്യാപിച്ച കെ എം മാണിയുടെ സ്മാരകത്തിനുള്ള സ്ഥലം ഞൊടിയിടയിൽ എത്ര പെട്ടെന്നാണ്, അത് എവിടാ? റോഷി അഗസ്റ്റിന്റെ വകുപ്പിലുള്ള വാട്ടർ അതോറിറ്റിക്കകത്ത്. ഇപ്പൊ വേറെ ആരോടും ചോദിക്കണ്ടല്ലോ, വാട്ടർ അതോറിറ്റിക്കകത്ത് ഇതിനു മുമ്പ് സ്ഥലമുണ്ടായിരുന്നില്ലേ? കെ എം മാണിക്കിന്റെ സ്മാരകത്തിന് സ്ഥലം കൊടുക്കാൻ K M Mani group L D F വിടും എന്ന വാർത്ത വരുന്നത് വരെ എന്തുകൊണ്ട് കാത്തിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാത്തത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം Kerala Congress M U D എഫിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അതിപ്പോ ഞങ്ങളുടെ കൂടെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഉള്ളവരാണ്, ഉറച്ചു നിൽക്കുന്നവരാണ്. ഞങ്ങൾ യു ഡി എഫിൽ ആലോചിച്ച് അപ്പോൾ മാത്രമേ അതിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ഒരു അഭിപ്രായം പറയൂ. ഇതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വരവിനെക്കുറിച്ച് ഉണ്ടായിരുന്ന അഭ്യൂഹങ്ങളുടെയും വാർത്തകളുടെയും ഉള്ള കാര്യത്തിൽ ഞങ്ങൾക്കുള്ള നിലപാട്.
ശബരിമല സ്വർണ്ണമോഷണ കേസിലെ യു ഡി എഫ് ഭരണസമിതിയിലുള്ള അംഗങ്ങളെയൊക്കെയും തന്നെ ചോദ്യം ചെയ്യാണ്. അജയ് തറയിൽ വാജി നൽകിയത് ചട്ടലംഘനമായൊക്കെയും തന്നെ കണ്ടെത്തിയിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണ കേസിലെ ഇപ്പൊ തന്നെ ജയിലിനകത്ത് കിടക്കുന്നതെല്ലാം മാർക്സിസ്റ്റ് നേതാക്കളാണ്. ഇപ്പൊ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ചോദ്യം ചെയ്യാൻ പോകുന്നതും മാർക്സിസ്റ്റ് നേതാക്കളാണ്. അപ്പൊ അതിന്റെ ഒരു ജാള്യത മറയ്ക്കാൻ അന്ന് യു ഡി എഫിന്റെ ഭരണകാലത്തുള്ള അംഗങ്ങളെ കൂടെ ചോദ്യം ചെയ്യുന്നു. അവരെ ഇതിനു മുമ്പ് ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം അവരെ ചോദ്യം ചെയ്യാമായിരുന്നല്ലോ. ഈ സ്വർണപ്പാളി മോഷണത്തെക്കുറിച്ചുള്ള വാർത്ത വന്ന ശേഷമല്ലേ അവരെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നത്? ഇപ്പോ ഈ ഇപ്പൊ നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റ് ഇപ്പൊ പറയുന്നു എന്നെ കേസിൽ കൊടുക്കാൻ നോക്കുന്നു എസ് ഐ ടി. അദ്ദേഹത്തിന്റെ കാലത്ത് നടന്നതാണ്. ഇതിൽ അജയ് തറയിലിനും എന്തെങ്കിലും ഞങ്ങൾക്ക് യാതൊരു വേവലാതിയുമില്ല. അന്വേഷിച്ചോട്ടെ.
അതിലിപ്പോ വാജി.
കൈമാറിയത് ചട്ടലംഘനമല്ലേ?
ഏതാ
വാജിവാഹനം കൈമാറിയത് ചട്ടലംഘനമല്ലേ?
അതൊക്കെ ഞാൻ ചോദിക്കുന്നത്? അതൊക്കെ അവരന്വേഷിച്ചോട്ടെ. ഇതുവരെ ഇല്ലാത്ത ഒരു പ്രശ്നം ഇപ്പോ ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്തുകൊണ്ടാ? മാർക്സിസ്റ്റ് പാർട്ടി അങ്ങേയറ്റത്തെ പ്രതിരോധത്തിലാണ്. ഓരോ ദിവസം കഴിയുന്തോറും ആ പ്രതിരോധം കൂടിക്കൂടി വരുന്നു. മാർക്സിസ്റ്റ് നേതാക്കളെല്ലാം ജയിലിൽ അടച്ചിട്ടും ഇതുവരെ ഒരു നടപടിയും ആരെയും എടുത്തിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന പോലും ചോദ്യം ചെയ്തു, നടപടിയിലേക്ക് പോകുന്നില്ല. ശബരിമല സ്വർണ്ണപ്പാളി മോഷണ കേസിൽ എല്ലാം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന മാർക്സിസ്റ്റുകാരായതുകൊണ്ട് അവർക്ക് അവർക്കൊരു ഒരു ഒരു ബലിയാടിനെ അവർ തിരക്കി നടക്കുകയാണ്. അജയ് തറയിലല്ല, ഇനി മരിച്ചുപോയ പ്രയാർ ഗോപാലകൃഷ്ണനെ അവർക്ക് ഏതെങ്കിലും തരത്തിൽ അത് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടെങ്കിൽ അത് ചെയ്തോട്ടെ, അതും ചെയ്തോട്ടെ. അതൊക്കെ ആളുകള്, ഭക്തജനങ്ങൾ ഇതെല്ലാം കാണുന്നവരല്ലേ. അതിൽ അതൊക്കെ വെറും ഈ സ്വന്തം ആ തെറ്റിനെ ന്യായീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ പറയാൻ വേണ്ടി മാത്രമുള്ള ചില തന്ത്രങ്ങളാണ്.
ഈ രാഹുലിന്റെ കൂടെയുള്ള പല കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഇപ്പോൾ കേസ് വരുന്നു. കഴിഞ്ഞ ദിവസം
രാഹുലിൻ്റെത് ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു.
അല്ല, ഈ
പാർട്ടിയിലില്ലാത്ത ഒരാളെ കുറിച്ച്, അയാളുടെ കേസിനെ കുറിച്ച് ഞങ്ങളോട് ആരോട് ചോദിച്ചാലും ഞങ്ങൾക്കെന്ത് പറയാൻ പറ്റും?
രാഹുലിന്റെ കൂടെയുള്ള ഈ കോൺഗ്രസ് നേതാ
അതെ, കൂടെയുള്ള ആളായാലും കൂടെ നടക്കുന്ന ആളായാലും അതേക്കുറിച്ച് രാഹുലല്ലേ മറുപടി പറയേണ്ടത്?
അല്ല, അവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടോ? കഴിഞ്ഞ ദിവസം ഒരു കേസെടുത്തിരുന്നു.
അല്ലല്ല, കേസെടുക്ക അവർക്കെതിരെ ഞങ്ങൾ എന്തിനാ ആക്ഷൻ എടുക്കുന്നത്? പാർട്ടിക്കാരുടെ ആരുടെയെങ്കിലും പേരിൽ ഇവര് ഇവര് കേസെടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണത്. രാഹുലിനെ തന്നെ ഞങ്ങൾ സംഘടനയിൽ നിന്ന് പുറത്താക്കിയത്.
സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ്.
അല്ല, അതെന്തെങ്കിലുമൊക്കെ കാണും. അതൊക്കെ അതിനൊക്കെ ഉത്തരം പറയേണ്ട ബാധ്യത ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് എന്താ?